വേഗം നടക്ക് മക്കളെ. പുഴ എത്തിയല്ലോ, പക്ഷെ കുളിക്കടവ് അപ്പുറത്താ, കുറച്ചും കൂടി നടക്കണ്ടേ? കുണിക്കയുടെ കാല് കഴിച്ചെങ്കിൽ ചേച്ചി എടുക്കാം വാ. എന്നാ വേഗം നടക്കണോട്ടോ, കുറച്ചു കഴിഞ്ഞാലേ കുളക്കടവിലെ എല്ലാ പെണ്ണുങ്ങളും കൂടി വരും. പിന്നെ അലക്കാനൊന്നും കല്ല് കെട്ടത്തില്ല. വേഗം നടന്നാട്ടെ.
ഈ അമ്മാമ്മന്റെ ഒരു കാര്യം.
ഞാൻ തുണി കഴുകാം മുത്തശ്ശി. അയ്യോ വേണ്ട വേണ്ടായേ, നിങ്ങ മൂന്ന് പേരും ദേ ഇങ്ങനെ ഇരുന്ന് തന്നാ മതി, ഞാൻ വേഗം തിരുമ്മി എടുത്തോളാം.
മുത്തശ്ശിക്ക് വിഷമ വിഷമില്ലേ?
കുണുക്കിയുടെ ഒരു കാര്യം, വാഷിംഗ് മെഷീൻ എന്നാ അവള് പറയണേ, വാഷിംഗ് മെഷീൻ എന്ന്. മുത്തശ്ശിയുടെ വാഷിംഗ് മെഷീനാണ് കേട്ടോ ഈ നീണ്ടു നിവർന്ന് കിടക്കണേ. ഈ തെളി വെള്ളത്തിൽ വന്ന് കുളിച്ച് ഉടുപ്പ് മാറി ഈ പുഴയെ തന്നെ അലക്കി കുളിച്ച് കയറി വരിക്കും വേണ്ടല്ലോ. എന്ത് തിളക്കാ ഉടുപ്പ് കാണാൻ. അത് വെയിലത്തിട്ടുണക്കി മേത്തോട്ടിടുമ്പോ എന്ത് രസാ. ആ രസമൊക്കെ വാഷിംഗ് മെഷീനിട്ട് കറക്കി പൊരിച്ച് നിർത്തിയാ കിട്ടുമോ എന്റെ മക്കളെ.
എനിക്ക് ഉണക്കി അലക്കാം.
ദൈവം, ഈ കുണുക്കിയുടെ ഒരു കാര്യം, ആ തുണി ഇപ്പൊ പുഴയെ കളയുന്നു കൊണ്ടുവന്നേ കുണുക്കി.
അമ്മാമ്മൻ അലക്കട്ടെ.
വീട്ടിലെങ്ങനെയാ മുത്തശ്ശി, എന്ത് കാര്യം ഒരു പ്രാവശ്യം കണ്ട് അവള് പഠിക്കും. മുത്തശ്ശി ഇവിടെ ഒന്ന് അലക്കണ കണ്ടപ്പോഴേക്കും അവളത് പഠിച്ചെടുത്തു. ഉം വേണ്ട വേണ്ട, അധികം നേരം ഇങ്ങനെ വെള്ളത്തിൽ നിൽക്കണ്ട, കേറിയാട്ടെ, ഞാൻ വേഗം അലക്കി എടുത്തോളാം. എന്നിട്ട് കുളിച്ചിട്ട് നമുക്ക് വേഗം പോണം. അയ്യോ ഒത്തിരി നേരമായി, ചെന്നിട്ട് ചോറ് കൊടുക്കണം മുത്തശ്ശന്, വേഗം നടക്ക് മക്കളെ.
അയ്യോ, ഇതെന്താ?
കുണിക്ക് എന്ത് നോക്കി? ഏ ഇതെന്താ കുണിക്ക് കയ്യില്?
എനിക്ക് തലേത് കിട്ടിയതാ.
അയ്യോ ഇതെന്താ നല്ല ഭംഗിയുണ്ടല്ലോ ചെപ്പ് കാണാൻ. മക്കളെ അവിടെ എന്തെടുക്കുവാ, വാ. അയ്യോ ദേ മുത്തശ്ശി വിളിക്കുന്നു, നമുക്ക് പോകാടി വാ, അതവിടെ കളഞ്ഞേക്ക്.
എനിക്കിത് വേണം.
നല്ല ചെപ്പ്, ഇത് കളയണ്ട, ഇത് നമുക്ക് കൊണ്ടുപോകാം വാ. കുണിക്ക് മോളെ, കുളിക്കാൻ പോയി വന്നപ്പോ മുതൽ നീ ചെപ്പും പിടിച്ചോണ്ട് നടക്കുവാണല്ലോ. ദേ മുത്തശ്ശി വിളിക്കുന്നുണ്ട്, അങ്ങോട്ട് വാ.
ചേച്ചി, ഇത് ചെപ്പിലൊരു ആളുണ്ട്.
ചെപ്പിൽ ആളുണ്ടെന്നോ? കുണിക്ക് എന്തൊക്കെയാ പറയുന്നേ?
ഞാൻ ചിരി കേട്ടു.
ചിരി കേട്ടെന്നോ? ആരുടെ ചിരി?
ചേച്ചി ഇത് നോക്കിക്ക കൈ പിടിച്ച്.
ചിരി കേട്ടുന്നോ ചെപ്പിന്നോ? എന്തൊക്കെയാ കുണിക്ക് പറയണേ? അയ്യോ രമേ, അയ്യോ ഇതെന്താ?
അയ്യോ
അയ്യോ ആരാ? ഞാനാണ് ഉണ്ണിക്കാളൻ. നന്ദി, നിങ്ങളാണ് എന്നെ തുറന്നു വിട്ടത്, നന്ദി.
നീതു ചേച്ചി, എനിക്ക് പേടിയാകുന്നു.
അയ്യോ മക്കളെ പേടിക്കണ്ട, ഞാൻ നിങ്ങളെ സഹായിക്കാൻ വന്നതാ. ഞാൻ ആ ചെപ്പിലെ കുറേ വർഷമായിട്ട് കിടക്കണ ഉണ്ണിക്കാള ഭൂതാ, ഉണ്ണിക്കാള ഭൂതം. നിങ്ങളെ തുറന്നു വിട്ടപ്പോ ഞാൻ സ്വതന്ത്രനായില്ലേ? ഞാൻ നിങ്ങളെ രക്ഷിക്കാൻ വന്നതാ. പേടിക്കണ്ട പേടിക്കണ്ട. എന്തൊക്കെയായി പറയുന്നേ? നിങ്ങൾ എങ്ങനെ ചെപ്പിന്റെ ഉള്ളിൽ വന്നു? അതൊക്കെ ഞാൻ പറയാം. ഞാൻ നിങ്ങളുടെ അടിമയാ, അടിമ. നിങ്ങൾ പറയണത് എന്തും ഞാൻ അനുസരിക്കും. വേണ്ട വേണ്ട, ഞങ്ങൾക്ക് പേടിയാ. പേടിക്കണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ? ആ ഞാനിപ്പോ പേടി മാറ്റാം. ഇന്നാ കുണിക്ക് മോക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ഫ്രഞ്ച് ഫ്രൈസ്. ഏ നിങ്ങൾക്ക് ഇവിടെ പേര് എങ്ങനെ അറിയാം? കുണിക്കി മോളെന്ന് എങ്ങനെ അറിയാം? എനിക്ക് നീതു മോളെ അറിയാം. എനിക്കൊന്നും മനസ്സിലാകുന്നില്ലല്ലോ. കുണിക്കി വാ, നമുക്ക് മുത്തശ്ശിയുടെ അടുത്തേക്ക് പോകാം. വേണ്ട വേണ്ട, എന്റെ കാര്യം പറഞ്ഞാ എന്നെ വീണ്ടും എല്ലാരും കൂടി ചെപ്പിലാക്കും. നിങ്ങൾക്ക് എവിടെ നീ ഫ്രഞ്ച് ഫ്രൈസ് കിട്ടിയേ? സത്യം പറഞ്ഞോ, നിങ്ങൾ മാജിക് പഠിച്ചിട്ടുണ്ടോ? ഒരുപാട് സിദ്ധിയുണ്ട് എനിക്ക്. നിങ്ങൾ പറയണ എന്തും ഞാൻ തരും. പക്ഷെ ഞാൻ ഈ ചെപ്പിന്ന് വന്നത് നിങ്ങൾ വേറെ ആരോടും പറയാൻ പാടില്ല.
സത്യം മുട്ട പറയണേ.
ഞാൻ മൊട്ടയല്ല, ഉണ്ണിക്കാളനാ. ഞാൻ പറയുന്നത് സത്യ.
അന്നാ നിങ്ങൾ നിറച്ച് ഐസ്ക്രീം തരട്ടെ.
അല്ലലബി ഉല്ലലബി ഐസ്ക്രീം സ്വാഹ. ഇനി എന്താ വേണ്ടേ പറ.
അയ്യോ, ഐസ്ക്രീം.